നമസ്കാരം. ടെലിവിഷൻ ചാനലുകളുടെ റേറ്റിംഗ് പരിശോധിക്കുന്ന ബാർക്കിൻ്റെ ഈ ആഴ്ചത്തെ റേറ്റിംഗ് പുറത്തു വന്നിട്ടുണ്ട്. കഴിഞ്ഞ കാലയളവിൽ, കഴിഞ്ഞ ആഴ്ചത്തെ കാലയളവിലെ കാഴ്ചക്കാരുടെ എണ്ണത്തിൻ്റെ അടിസ്ഥാനത്തിലുള്ള റേറ്റിംഗ് പുറത്തു വന്നിട്ടുണ്ട്. പ്രധാനപ്പെട്ട കാര്യം ആമുഖമായി പറയാം. നിങ്ങൾ തലക്കെട്ടിൽ കണ്ടതുപോലെ തന്നെ ഇത് ശ്രീകണ്ഠൻ നായർ പറഞ്ഞതുപോലെയുള്ള ഒരു റേറ്റിംഗ് ആണ്. രണ്ടാഴ്ചകൾക്ക് മുമ്പ് ഇതുപോലെയുള്ളൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ശ്രീകണ്ഠൻ നായർ പറഞ്ഞതുപോലെ റിപ്പോർട്ടറല്ല ഇതിൽ ചതിച്ചിരിക്കുന്നത്, മനോരമയാണ് എന്നുള്ളതാണ്. അതെങ്ങനെയാണ് എന്ന് നോക്കാം. നമുക്ക് നേരെ റേറ്റിംഗ് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ഒന്നാമത്തേത് കേരള ഓൾ എന്ന പട്ടികയാണ് നമ്മൾ പരിശോധിക്കുന്നത്. ഏഷ്യാനെറ്റ് ന്യൂസാണ് കേരള ഓളിൽ ഒന്നാമതുള്ളത്. 12.58 പോയിന്റിൻ്റെ വർധന ഏഷ്യാനെറ്റ് ന്യൂസിന് ഉണ്ടായി. 85.94 ആയിരുന്നത് 12.58 വർദ്ധിച്ച് 98.52 കുതിച്ചു കയറി ഏഷ്യാനെറ്റ് ന്യൂസിൻ്റെ റേറ്റിംഗ്. പ്രധാനപ്പെട്ടൊരു കാര്യം, തെരഞ്ഞെടുപ്പ്, നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുന്നോടിയായിട്ടുള്ള ഒരു ആമുഖ സാഹചര്യമാണ് ഇപ്പോൾ കേരള പൊളിറ്റിക്സിലുള്ളത്. അതിൽ ശ്രദ്ധ വരുന്ന രീതിയിലുള്ള വലിയ ചർച്ചകൾ നടക്കുകയാണ്. പ്രത്യേകിച്ചും കേരള രാഷ്ട്രീയത്തിൽ ഒരു പോളറൈസേഷൻ സംഭവിക്കുന്ന വിധത്തിലുള്ള രാഷ്ട്രീയ ആഖ്യാനങ്ങൾ നടത്തപ്പെടുന്നുണ്ട്. കേരളത്തിൽ കേരള തെരഞ്ഞെടുപ്പിനെ നേരിടുന്നതിൻ്റെ ഭാഗമായുള്ള ഒരു പ്രത്യേക തരത്തിലുള്ള രാഷ്ട്രീയ ആഖ്യാനം നടക്കുന്നുണ്ട്. അത് എഫക്റ്റീവ്ലി അവർ ഉദ്ദേശിച്ച നിലയിൽ, രാഷ്ട്രീയ നേതൃത്വങ്ങൾ ഉദ്ദേശിച്ച നിലയിലേക്ക് പോകുന്നു എന്നുള്ളതാണ്. അത് ആരംഭിക്കുന്നത് തന്നെ കേരളത്തിലെ രാഷ്ട്രീയത്തിൻ്റെ മുന്നണിയിലുള്ള പ്രത്യേകിച്ചും ഈഴവ മുസ്ലിം കോൺഫ്ലിക്റ്റ് എന്ന ആശയം അവതരിപ്പിച്ച് അതിൽ കോൺസെൻട്രേറ്റ് ചെയ്തുകൊണ്ട് അങ്ങനെ ഒരു വില്ലൻ സ്വഭാവവും ഒരു നായക സ്വഭാവവും സൃഷ്ടിച്ചുകൊണ്ട് ന്യൂനപക്ഷങ്ങളെ, ഈഴവ മുസ്ലിം കോൺഫ്ലിക്റ്റിൻ്റെ ഭാഗമായി ന്യൂനപക്ഷങ്ങളെ അകറ്റുന്ന രീതിയിലുള്ള അല്ലെങ്കിൽ അവരുടെ വൈകാരിക വിക്ഷോഭങ്ങളെ ഉപയോഗിക്കുന്ന രീതിയിലുള്ള രാഷ്ട്രീയ ആഖ്യാനം വലിയ തോതിൽ ചർച്ച ചെയ്യപ്പെടുന്നുണ്ട്. അതിൻ്റെ തുടർച്ചയാണ് ഇപ്പോൾ നടക്കുന്നത്. ആ രണ്ട് പ്രതീകങ്ങളെ മുൻനിർത്തിക്കൊണ്ടുള്ള രാഷ്ട്രീയ ചർച്ച അതിൽ സമഗ്ര നിലയിൽ ആളുകൾ ന്യൂസ് ചാനലുകൾ കാണുന്ന നിലയിലേക്ക് എത്തി എന്നുള്ളതാണ് ഇതിൻ്റെ റിസൾട്ട്. രാഷ്ട്രീയത്തിൽ മാത്രമല്ല, മറ്റ് ന്യൂസ് ചാനലുകളുടെ കാര്യത്തിൽ പോലും ആളുകൾ ആകാംക്ഷയോടെ കാണുന്നു എന്ന് വേണം ഇതിൻ്റെ ഒരു റിസൾട്ടായി നമുക്ക് വിശകലനം ചെയ്യുമ്പോൾ കിട്ടുക. എന്തായാലും ആ ആൾക്കൂട്ടം വലിയ തോതിൽ ചാനലുകളിലേക്ക് വന്നിട്ടുണ്ട്. 12.58 വർധന ഏഷ്യാനെറ്റ് ന്യൂസിനുണ്ടായി. രണ്ടാമതുള്ള റിപ്പോർട്ടർ TV ആണ് ഈ ആഴ്ച വലിയ കുതിച്ചുകയറ്റം ഉണ്ടാക്കിയിരിക്കുന്നത്. റിപ്പോർട്ടർ ടിവിക്ക് ഇടയ്ക്കുണ്ടായിരുന്ന തളർച്ച അവർ മാറ്റുകയാണ്. 17.04 വർധനയാണ് റിപ്പോർട്ടർ ടിവിക്കുണ്ടായത്. 70.39 ആയിരുന്നത് 17.04 വർദ്ധിച്ച് 87.43 കുതിച്ചു കയറി റിപ്പോർട്ടർ TV. മൂന്നാമതുള്ള 24 news 4.55 വർധന മാത്രമാണ് രേഖപ്പെടുത്തിയത്. താരതമ്യേന റിപ്പോർട്ടറിനും ഏഷ്യാനെറ്റ് ന്യൂസിനും ഉണ്ടായ വർധന 24 ന്യൂസിന് സ്വന്തമാക്കാൻ കഴിഞ്ഞില്ല. അതിൻ്റെ ആ ഒരു ആനുപാതികമായ വർധന അവർക്ക് സ്വന്തമാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് ഒരു കാര്യം. 39.64 ആയിരുന്നത് 44.19 24 news എത്തിയത്. അഞ്ചാമത് മനോരമ ന്യൂസാണ്. മനോരമയ്ക്ക് 5.72 വർധന ഉണ്ടായി. 38.29 ആയിരുന്നത് 44.01 വർദ്ധിച്ചു. 24 ന്യൂസിനുമായി കട്ടക്ക് കട്ടക്ക് നിൽക്കുകയാണ് മനോരമ ന്യൂസ്. കേരള ഓളിൽ ഇതിനു മുമ്പൊരാഴ്ച അവർ 24നോട് ഏറ്റുമുട്ടി മുന്നിലേക്ക് എത്തിയിരുന്നു. അതിൻ്റെ പ്രധാന കാര്യം ഇത്തവണ അത് കൂടുതൽ സീരിയസ് ആവുകയാണ്. അതായത് 44.19 24 ന്യൂസിൻ്റെ പോയിന്റ്. എന്നാൽ മനോരമ ന്യൂസിൻ്റേത് 44.01, അതായത് ഒന്നിൽ താഴെ പോയിന്റിൻ്റെ മാത്രം വ്യത്യാസത്തിലാണ് 4ഉം 5ഉം സ്ഥാനങ്ങൾ നിൽക്കുന്നത്. ഇതിനോട് ചേർത്ത് വായിക്കേണ്ട ഒരു ഡയലോഗ് ശ്രീകണ്ഠൻ നായരുടേതായി മാസങ്ങൾക്ക് മുമ്പ് പുറത്തു വന്നത് നമ്മൾ കേട്ടതാണ്. ഞങ്ങളെ താഴോട്ട് തള്ളുന്നതിന് വേണ്ടി ബാർക്കിൽ കൃത്രിമം കാണിക്കാൻ റിപ്പോർട്ടർ TV നീക്കം നടത്തുന്നു എന്നുള്ളതാണ്. ഇതിലേതായാലും കേരള ഓളിൽ ബാർക്കിൽ 4ാം സ്ഥാനത്തേക്ക് പോയിട്ടില്ല. പക്ഷേ ശ്രീകണ്ഠൻ നായരുടെ വാക്ക് ശരിയായ മറ്റൊരു ഏരിയയുണ്ട്. എന്തായാലും അതിലേക്ക് നമുക്ക് വരാം. ഇനി അഞ്ചാമതുള്ളത് മാതൃഭൂമി ന്യൂസാണ്. മാതൃഭൂമി 3.35 വർധന രേഖപ്പെടുത്തി. 28.56 ആയിരുന്നത് 31.91 വർധന രേഖപ്പെടുത്തി. ആറാമത് ജനം TV 7.57 വർധന ജനം TVക്കുണ്ടായി. 20.57 ആയിരുന്നത് 28.14 വർദ്ധിച്ചു. ഏഴാമത് ന്യൂസ് മലയാളം 24x7 2.57 വർധന രേഖപ്പെടുത്തി. 24.26 ആയിരുന്നത് 26.83 വർദ്ധിച്ചു. എട്ടാമത് കൈരളി ന്യൂസ് 3.57 വർധന അവർക്കുണ്ടായി. 14.56 ആയിരുന്നത് 18.31 വർദ്ധിച്ചു. ഒമ്പതാമത് ന്യൂസ് 18 കേരളം 2.84 വർധന. 9.97 കഴിഞ്ഞ ആഴ്ചത്തെ റേറ്റിംഗിൽ നിന്ന് 2.84 വർദ്ധിച്ച് 12.81 എത്തി. കേരള ഓളിൻ്റെ സ്ഥിതി ഇതാണ്. 1, 2, 3, 4 സ്ഥാനങ്ങളിൽ 5 വരെയുള്ള സ്ഥാനങ്ങളിൽ വലിയ വ്യത്യാസങ്ങൾ, വലിയ നല്ല വ്യത്യാസങ്ങളില്ല. അതിൽ റിപ്പോർട്ടർ TV സ്റ്റേബിളായി നിൽക്കുന്നു എന്നുള്ളതും ഈ നേരത്തെ കാലത്തുണ്ടായിരുന്ന അനുഭവങ്ങളുടെ തുടർച്ചയായി വലിയ ആൾക്കൂട്ടം വരുന്ന സമയത്ത് അതിൽ മേജറായിട്ടുള്ള ഒരു വിഭാഗത്തെ റിപ്പോർട്ടർ TV കൊണ്ടുപോകുന്നു എന്നുള്ളതുമാണ് ഇതിൻ്റെ പ്രധാനപ്പെട്ട കാര്യം. മറ്റൊന്ന് മെയിൽ 22+ ABC ആണ്. മെയിൽ 22+ ABCയിൽ ASIANET NEWS തന്നെയാണ് ഒന്നാമത്. 15.05 വർധന, വലിയ വർധന, ഏറ്റവും കൂടിയ വർധനയും ഈ സെഗ്മെന്റിൽ ഏഷ്യാനെറ്റ് ന്യൂസാണ് സ്വന്തമാക്കിയിരിക്കുന്നത്. 112.63 നിന്ന് 127.68 ASIANET NEWS കുതിച്ചു. രണ്ടാം സ്ഥാനത്ത് റിപ്പോർട്ടർ TV ആണ്. റിപ്പോർട്ടർ TVക്ക് 14.15 വർധന ഉണ്ടായി. 95.47 ആയിരുന്നത് 109.62 വർദ്ധിച്ചു. മൂന്നാമത് മനോരമ ന്യൂസാണ്. 5.16 വർധന അവർക്കുണ്ടായി. 56.92 ആയിരുന്നത് 62.08. അതായത് നേരത്തെ തുടക്കത്തിൽ പറഞ്ഞ പോലെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് നേരെയായി. ഈ സെഗ്മെന്റിൽ മെയിൽ 22+ ABC എന്ന നിർണായക സെഗ്മെന്റിൽ മൂന്നാം സ്ഥാനത്തേക്ക് മനോരമ ന്യൂസ് എത്തി. 24 നാലാമതേക്ക് തള്ളി എന്നുള്ളതാണ്. മനോരമയുടെ പോയിന്റ് 62.08. ഇനി ഈ 24-ൻ്റെ പോയിന്റ് എത്രയാണ്? അവർക്ക് 3.89 വർധന രേഖപ്പെടുത്തി. 54.21 ആയിരുന്നത് 58.1 എന്ന പോയിന്റ് നിലയിലേക്ക് 24 എത്തി, ശ്രീകണ്ഠൻ നായരുടെ ചാനൽ 24 എത്തി എന്നുള്ളതാണ്. അവരെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു ആഘാതമാണ് ഇത്. ഈ കാര്യത്തിൽ ഇത്ര ഒരു തെരഞ്ഞെടുപ്പ് മൂഡിലേക്ക് പോകുമ്പം 24-ന് ഉണ്ടാകേണ്ടിയിരുന്ന, പൊതുവെ അവർ മുൻകാലങ്ങളിൽ പ്രകടമാക്കിയിരുന്ന ആ ഒരു ഉയർച്ച ആനുപാതികമായി അവർക്കുണ്ടായിട്ടില്ല, പോയിന്റ് വർധന. ശ്രദ്ധേയമായ കാര്യം, ഏഷ്യാനെറ്റ് ന്യൂസിൽ നിന്ന് ഉള്ള ഒരു മത്സരത്തിൻ്റെ തുടർച്ചയായി വരെ ഉയർച്ച ഉണ്ടായിരുന്ന ചാനലാണ് 24. എന്നാൽ റിപ്പോർട്ടർ ടിവിയുടെ വരവിന് അവർക്ക് പ്രതിരോധിച്ച് നിൽക്കാൻ കഴിഞ്ഞില്ല. ഇപ്പോൾ മൂന്നാം സ്ഥാനത്തും ഭീഷണി നേരിടുന്നു. ശ്രീകണ്ഠൻ നായർ ഇപ്പോൾ നമ്മൾ തമ്മിലിൻ്റെ മോഡൽ പുതിയ ശ്രീകണ്ഠൻ നായർ ഐഡൻറ്റിറ്റിയുള്ള ഒരു ഷോയൊക്കെ ആരംഭിച്ച് ചാനൽ വിവിധ പരിപാടികളിലേക്കൊക്കെ പോകുന്നുണ്ട്. പ്രത്യേകിച്ചും ശ്രീകണ്ഠൻ നായർക്ക് അദ്ദേഹത്തിൻ്റെതായ ഒരു ഫാൻ ബേസ് മലയാളത്തിലുണ്ട്. അത് വിനോദ ചാനലുകളുടെ തുടർച്ചയായി വന്നതാണ്. അത് ഈ ന്യൂസ് ചാനലുകളിലും അദ്ദേഹം കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ ശ്രമിച്ചിട്ടുണ്ട്. ഇപ്പോൾ കൂടുതൽ പ്രോഗ്രാമൊക്കെ വരുമ്പോൾ എന്താകും എന്നറിയില്ല. അവരുടെ ജാഗ്രത ഇതിൽ ഉണ്ട് എന്നുള്ളത് വേണം ചാനലിലെ പരിപാടികളിൽ നിന്ന് മനസ്സിലാക്കാൻ. എന്തായാലും 1ഉം 2ഉം സ്റ്റേബിളായി നിൽക്കുന്നു, 3ഉം 4ഉം ചേഞ്ച് ചെയ്യുന്നു, 24 നാലാമത് പോകുന്നു എന്നുള്ളതാണ് മെയിൽ 22+ ABCയുടെ ഏറ്റവും വലിയ പ്രത്യേകത. ഇനി അഞ്ചാമത് മാതൃഭൂമി ന്യൂസ് തന്നെ 2.3 പോയിന്റിൻ്റെ വർധന, 38.86 ആയിരുന്നത് 41.16 എന്ന പോയിന്റ് നിലയിലേക്ക് എത്തി. ആറാമത് ജനം TV ആണ്. ജനം TVക്ക് 8.46-ൻ്റെ വർധന, വലിയ വർധനയാണ് ജനം TVയെ സംബന്ധിച്ച്. 27.62 ആയിരുന്നത് 36.08 വർദ്ധിച്ചു. ഏഴാമത് ന്യൂസ് മലയാളം 24x7 1.25-ൻ്റെ വർധന, 29.85 ആയിരുന്നത് 31.1 പോയിന്റിലേക്ക് അവർ എത്തി. എട്ടാമത് കൈരളി ന്യൂസ് 6.14-ൻ്റെ വർധന, കൈരളിക്ക് നല്ല വർധനയാണ്. 23.91 ആയിരുന്നത് 30.05 വർദ്ധിച്ചു. ന്യൂസ് 18 കേരളക്ക് 2.87-ൻ്റെ വർധന, 12.41 ആയിരുന്നത് 15.28 വർദ്ധിച്ചു. അതാണ് മെയിൽ 22+ ABCയുടെ പ്രത്യേകത. ചാനലുകളുടെ പോയിന്റ് നിലയിൽ ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം 24-നെ സംബന്ധിച്ചുണ്ടായതാണ്. നേരത്തെ ഞാൻ തുടക്കത്തിൽ പറഞ്ഞതുപോലെ ശ്രീകണ്ഠൻ നായർ പറഞ്ഞത് ശരിയായി എന്ന് പറയുമ്പം അതിൻ്റെ ഒരു പാർട്ട് മാത്രമാണ് ശരിയാവുന്നത്. അവരുടെ സ്ഥാനം താഴേക്ക് പോകുന്നു, നാലാമത് പോകുന്നു എന്നുള്ളത് മാത്രമാണ്. പക്ഷേ ബാർക്ക് റേറ്റിംഗിൻ്റെ അടിസ്ഥാനത്തിലുള്ള സ്ഥാനമാറ്റമാണ് അദ്ദേഹം ആരോപിച്ചിരുന്നത്. പക്ഷേ നേരെ തിരിച്ചാണ്. ഇത് നമ്മൾക്ക് നേരായൊരു നീക്കത്തിൻ്റെ ഭാഗമായി ബാർക്കിലെ സ്വാധീനം ഉപയോഗിച്ചുകൊണ്ട് തങ്ങളെ പിന്നോട്ടടുപ്പിക്കാൻ ശ്രമിക്കുന്നു എന്നുള്ളതാണ്. എന്നാൽ പോയിന്റ് നില നോക്കുമ്പോൾ സ്വാഭാവികമായൊരു പിന്നോട്ട് പോക്കാണ് 24-ൻ്റെ പോയിന്റ് നിലയിൽ ഉള്ളത്. റിപ്പോർട്ടർ TVയുടെ വലിയ വരവ്, അതേസമയം മനോരമ ന്യൂസിൻ്റെ വ്യത്യാസം, അവർക്ക് പോയിന്റ് നില കൂടിയ സാഹചര്യം. ചുരുക്കത്തിൽ മനോരമയാണ് 24-നെ ചതിച്ചത് എന്ന് പറയാം. മനോരമയാണ് കൂടുതൽ പോയിന്റിൽ മുന്നിലെത്തി അവർക്ക് മുന്നിലേക്ക് മൂന്നാം സ്ഥാനത്തേക്ക് എത്തിയത് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. എന്തായാലും ഈ ആഴ്ച ഒരു പ്രത്യേക സന്ദേശം കൂടി നമുക്ക് തരുന്നുണ്ട്. അതായത് പുതിയൊരു ന്യൂസ് ചാനൽ ബിഗ് TV എന്ന പേരിൽ അനിൽ അയരൂരിൻ്റെ നേതൃത്വത്തിൽ ഒരു വലിയ ന്യൂസ് ചാനൽ വരുന്നു. ബിഗ് TVയിൽ മുതിർന്ന മാധ്യമപ്രവർത്തകരെ അവർ എടുക്കുന്നു. പ്രധാനപ്പെട്ട മത്സരത്തിലേക്ക് നീങ്ങുന്ന സാഹചര്യം ന്യൂസ് ചാനലുകളിൽ എത്തുന്നു എന്നുള്ളതാണ് പ്രധാനം. വേണു ബാലകൃഷ്ണൻ, സുജയ പാർവതി, ലക്ഷ്മി പത്മ, അപർണ മുതലായ ജോഷി കുര്യൻ മുതലായ പ്രഗത്ഭരായ മാധ്യമപ്രവർത്തകരെ അവരണിനിരത്തുന്നു എന്നുള്ളതാണ് നമുക്കിപ്പോൾ ഇതുവരെയുള്ള വിവരങ്ങളുടെ അടിസ്ഥാനത്തിൽ പറയാൻ കഴിയുന്നത്. മലയാളത്തിൽ ന്യൂസ് ചാനലുകളുടെ മേഖലയിൽ വലിയൊരു മത്സരത്തിന് കൂപ്പ് കൂട്ടുന്നുണ്ട് ബിഗ് TV എന്ന് തന്നെ നമുക്ക് പറയേണ്ടി വരും. എന്തായാലും ASIANET NEWS ഒന്നാം സ്ഥാനത്ത് സ്റ്റേബിളായി പോകുന്നു. റിപ്പോർട്ടർ ടിവിയും ഒന്നാം സ്ഥാനത്ത് സ്റ്റേബിളായി പോകുന്നു. റിപ്പോർട്ടറും ഏഷ്യാനെറ്റും തമ്മിലുള്ള അകലം എപ്പോഴും ഒരു മത്സരത്തിനുള്ള സാഹചര്യം സൃഷ്ടിക്കുന്നു. ഈ ആദ്യ ഭാഗം ഒരു സ്റ്റെബിലിറ്റി പാലിച്ചുകൊണ്ടാണ് മുന്നോട്ട് പോകുന്നത്. എന്നാൽ മൂന്നും നാലും വലിയ മത്സരങ്ങൾ വരുന്നു എന്നുള്ളതിനൊപ്പം അതിൻ്റെ പിന്നാലെ വരുന്ന ന്യൂസ് മലയാളം 24x7 അടുത്ത കാലത്ത് വന്ന ചാനലാണ്. അവരും ആദ്യം വലിയ കുതിപ്പുണ്ടായിരുന്നു. ഇപ്പോൾ ഒരു പരിധിവരെ അവരുടെ സ്ഥാനം അവർ കീപ്പ് ചെയ്തുകൊണ്ട് മുന്നോട്ട് പോകുന്നു. പക്ഷേ ബിഗ് TV എന്നൊരു പുതിയ ചാനൽ വരുമ്പോൾ ഈ ഒന്നും രണ്ടും ആദ്യ ഭാഗത്തിന് ശേഷമുള്ള ചാനലുകൾക്ക് വലിയ ഭീഷണിയാണ്. പെട്ടെന്ന് തന്നെ അവരെയെല്ലാം ബാധിക്കും വിധത്തിലുള്ളൊരു പ്രാഥമികമായ ഘട്ടം ബിഗ് ടിവിക്ക് നല്ല നിലയിൽ മുന്നോട്ട് പോയാൽ പിന്നിടാൻ കഴിയും. പിന്നീടാണ് ആദ്യ ഭാഗത്തേക്ക് മത്സരം കടുക്കുക എന്നുള്ളതാണ്. എന്തായാലും നമ്മൾ ന്യൂസ് ചാനലുകളുടെ കാര്യം മത്സരത്തിൻ്റെ അടിസ്ഥാനത്തിൽ മാത്രം വിലയിരുത്തേണ്ടതല്ല എന്നുള്ള യാഥാർത്ഥ്യം നമുക്ക് ബോധം വേണം. മാധ്യമങ്ങളുടെ വാർത്താ മത്സരത്തിൻ്റെ ഉള്ളടക്കത്തിൻ്റെ ഒക്കെ കാര്യത്തിൽ ഉള്ള ജാഗ്രത നമ്മൾ പുലർത്തണം. പക്ഷേ എന്നാൽ തന്നെ ഈ തർക്കങ്ങളും തമ്മിൽ തല്ലുകളും അതേസമയം തന്നെ അവരവരുടേതായ ആഖ്യാനങ്ങളും ഒക്കെ തന്നെയാണ് നമ്മൾ പാലിച്ചു കൊണ്ടുപോകുന്നത്. പ്രത്യേകിച്ച് നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ സൂചിപ്പിച്ചതുപോലെ കേരളത്തിൻ്റെ വർഗീയ വൈകാരികതയെ രാഷ്ട്രീയമായി ചൂഷണം ചെയ്യുന്ന ഒരു സാഹചര്യം നിലവിൽ കേരള രാഷ്ട്രീയത്തിൽ വലിയ സാധ്യതയായി തന്നെ നേതൃത്വങ്ങൾ കാണുകയാണ്. ഈ സാഹചര്യത്തെ പൊലിപ്പിക്കും വിധത്തിൽ അവരവരുടെ നിലപാടുകളുടെ ഭാഗമായി ചാനലുകൾ, ന്യൂസ് ചാനലുകൾ ആ നിലയിലുള്ള ആഖ്യാനങ്ങൾ പെരുപ്പിച്ച് വൈകാരികതയെ ആളിക്കത്തിക്കുന്ന സമീപനം സ്വീകരിക്കുന്നു എന്നുള്ളത് ഒരു കഠിനമായ യാഥാർത്ഥ്യമാണ്. അത് ആളുകൾ തിരിച്ചറിയുക എന്നുള്ളതാണ് അതിൽ ചെയ്യാനുള്ളത്. അങ്ങനെയുള്ള അസ്വസ്ഥതകളിൽ ചിലപ്പോൾ നമുക്ക് പല രാഷ്ട്രീയ ചർച്ചകൾ പോലും ചാനലുകൾ കാണാൻ കഴിയാത്ത സാഹചര്യം പോലുമുണ്ട്. അത്തരത്തിലുള്ള തിരിച്ചറിവുകൾ ഉണ്ടാവുക എന്നുള്ളത് പ്രധാനമാണ്. പ്രത്യേകിച്ചും കയ്യിൽ നിന്ന് വരുന്ന വീഴ്ചകൾ രാഷ്ട്രീയ നേതൃത്വത്തെ തിരുത്താൻ സമ്മർദ്ദം ചെലുത്തുക എന്നുള്ളത്. സജി ചെറിയാനൊക്കെ പറഞ്ഞത് തിരുത്തുന്നതിന് സാമൂഹ്യ സമ്മർദ്ദം ഉണ്ടായി. പക്ഷേ എന്നാൽ പോലും അങ്ങനെയുള്ള തിരുത്തലുകൾ ഉണ്ടാകുമ്പോഴും പക്ഷേ പച്ചക്ക് വർഗീയത പറഞ്ഞ് മുന്നോട്ട് പോകുന്ന ആളുകൾ വലിയ ഹീറോയായി പരിലസിക്കുന്ന കാഴ്ചയും നമ്മൾ കാണുന്നു എന്നുള്ള യാഥാർത്ഥ്യം നമ്മുടെ മുമ്പിലുണ്ട്. എന്തായാലും ഈ സാഹചര്യത്തിൽ ന്യൂസ് ചാനലുകളുടെ മത്സരം അനാരോഗ്യകരമായ സാമൂഹ്യ സാഹചര്യം സൃഷ്ടിക്കുന്ന ആശങ്കയിലേക്ക് നമ്മളെ നയിക്കുന്നുണ്ട്. അത്തരം സാഹചര്യത്തിലേക്ക് പോകാതിരിക്കട്ടെ. മുതിർന്ന മാധ്യമപ്രവർത്തകർ അവർ സ്വയം ഇത് തിരുത്തുന്ന ശക്തിയായി മാറട്ടെ എന്ന് നമുക്ക് ആഗ്രഹിക്കാം. നന്ദി, നമസ്കാരം.